ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ള സമയത്താണ് മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നിരന്തരമായിട്ട് മോഹൻലാലിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അയാളിലൊരു ഇന്നർ ഗ്രോത്ത് ഉള്ളതുകൊണ്ടാണ് അയാൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് അത്രയധികം ഡെപ്തും കാര്യങ്ങളൊക്കെ വരുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിച്ച ആളാണ് സദയം ചെയ്തത്, അയാൾ തന്നെയാണ് കിരീടം ചെയ്തത്, അയാൾ തന്നെയാണ് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഓരോരോ കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെ അമ്പരപ്പിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു
sidheak പിന്നെ പ്ലെയിൻ ആയിട്ട് പൊതുസ്ഥലങ്ങളിൽ, പക്ഷെ ആട ആട ആഭരണങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ആടെയുണ്ട്, ആഭരണമില്ല എന്നേ ഉള്ളൂ. മടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്റെ ശ്രമങ്ങളാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആർക്കും മടുക്കരുത്. അത് വേണം, അത് വേണം, ഇത് നമുക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള, അത് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്, അത് ചെയ്യാനുള്ള പവർ നമുക്കുണ്ട്. സിനിമയിൽ അങ്ങനെയല്ല, എന്നെ ഓപ്റ്റ് ചെയ്യാണ് വേണ്ടത്. ഏതെങ്കിലും സംവിധായകർക്കോ തിരക്കഥാകൃത്തുക്കൾക്കോ ഈ കഥാപാത്രമാവാൻ നല്ലത് സിദ്ദിഖാണെന്ന് തോന്നുക എന്നുള്ളത് അവരാണ് എന്നെ ഓപ്റ്റ് ചെയ്യുന്നത്. അവരിൽ ആ തോന്നൽ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കേണ്ടത്. അത് എനിക്ക് കിട്ടുന്ന ഓരോ കഥാപാത്രങ്ങളെയും ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഏറ്റവും മികച്ചതാക്കാൻ ഉള്ള ശ്രമം നടത്തുമ്പോൾ ആ ശ്രമം വിജയിക്കുമ്പോൾ മറ്റൊരാൾക്ക് എന്നെ ഓപ്റ്റ് ചെയ്യാൻ തോന്നും. അതോ ഞങ്ങളൊക്കെ മുമ്പും പറയും, നമ്മൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് അടുത്ത പത്ത് സിനിമയിൽ ഉള്ള വേഷങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു സിനിമയിൽ നമ്മൾ നന്നായെങ്കിൽ മാത്രമാണ് നമുക്ക് മറ്റു സിനിമയിൽ അവസരങ്ങൾ കിട്ടുള്ളൂ.
നമ്മൾ ക്യാരക്ടേഴ്സ്, നമ്മളിപ്പോ ഒരു ഒരു ഏത് സിനിമ നടനും മധുസാറൊക്കെ പറയും, എന്നെ കുറെ കാലം പരീക്കുട്ടിയാക്കാൻ ഇവർ ശ്രമിച്ചു, അപ്പൊ ഞാൻ തന്നെ എനിക്കത് മാറ്റം വരാത്തോണ്ട് ഞാൻ തന്നെ ഒരു സിനിമ നിർമ്മിച്ചിട്ട് ഞാനതിൽ വില്ലനായിട്ട് ഞാനതിൽ ബ്രേക്ക് ചെയ്തു. അപ്പൊ ഏത് കാലഘട്ടത്തിൽ ഏത് നടനും ഒരു ഒരു അതുപോലെ തന്നെ ക്യാരക്ടേഴ്സ് വരും. അപ്പൊ നമുക്ക് sidheak അങ്ങനെ ഒഴിവാക്കാറില്ലേ ചിലത്? ഒരു ആവർത്തന വിരസത ഫീൽ ചെയ്യാറുണ്ട് എപ്പോഴെങ്കിലും?
ഇല്ല, എനിക്കങ്ങനെ ഒരു ആവർത്തന വിരസത വരുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടില്ല. ഇപ്പൊ ഞാൻ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്താൽ പോലും എനിക്കിങ്ങനെ പിന്നീട് അടുത്ത പടത്തിലും ഇതുപോലെ വില്ലൻ, അല്ലെങ്കിൽ പോലീസ് ഇൻസ്പെക്ടർ ചെയ്യുമ്പോൾ അടുത്തതിലും ഒരു പോലീസ് ഇൻസ്പെക്ടർ, അങ്ങനെ വന്നിട്ടില്ല. ഇനി അഥവാ അങ്ങനെ വന്നാൽ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ ഇതിനു മുമ്പ് ചെയ്തു ഇപ്പൊ രാവണപ്രഭുവിലെ കമ്മീഷണറെ പോലെ തന്നെ വേറെ ഒരു കമ്മീഷണറുടെ വേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പോക്കിരി രാജയിൽ ഞാൻ പോലീസ് കമ്മീഷണർ തന്നെയാണ്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് അത് രാവണപ്രഭുവിലെ കമ്മീഷണറേക്കാൾ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളൊരു ചിന്തയാണ് ഞാൻ എപ്പോഴും ചെയ്യുക. അപ്പോ ഇയാൾ എപ്പോഴും ഒരേപോലെ ചെയ്യുന്ന ഒരാളല്ല. അയാൾ അയാളുടെ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അയാളുടെ കഥാപാത്രങ്ങൾക്ക് വ്യത്യസ്തത വരുത്താൻ ശ്രമിക്കുന്ന ഒരാളാണെന്നൊരു തോന്നൽ ഒരു സംവിധായകനോ തിരക്കഥാകൃത്തിനോ ഉണ്ടായാൽ തീർച്ചയായിട്ടും അവർ നമുക്ക് തരുന്നത് വ്യത്യസ്തമായ വേഷങ്ങൾ തന്നെയായിരിക്കും. ഒരു കഴിവുള്ള ആളെ എപ്പോഴും പ്രൊമോട്ട് ചെയ്യാനാണ് സിനിമ ശ്രമിക്കാറുള്ളൂ. അല്ലാണ്ട് ഒരാളുടെയും കഴിവിനെ തല്ലിക്കെടുത്താനോ അല്ലെങ്കിൽ ഒരാളുടെ കഴിവില്ലായ്മ ചെയ്യാനോ ഒരാൾ ശ്രമിക്കില്ല. ഇപ്പോ ആ ഇന്ന അയാൾക്ക് ഇന്ന റോള് കൊടുക്കുക. ഇപ്പൊ എന്റെ അടുത്ത് ചില സംവിധായകർ പറയാറുണ്ട്, ഇതുവരെ സിദ്ദിഖിനെ എന്റെ പടത്തിൽ എനിക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, വേറെ ഒന്നുമല്ല, സിദ്ദിഖിന് ചെയ്യാൻ പറ്റുന്ന അത്ര ഒരു പവർഫുൾ ആയിട്ടുള്ള റോള് വന്നിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അവരെ കാണാറുള്ളൂ. അല്ല നമ്മളൊരു മോശക്കാരനായിട്ടോ അയാൾ എന്തെങ്കിലും റോള് കൊടുക്കുന്നൊന്നും ആരും ചിന്തിക്കില്ല. എപ്പോഴും കഴിവുള്ള ഒരു കലാകാരനാണെന്ന് മറ്റൊരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ കഴിവിനെ വളർത്താനും ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനുമാണ് എപ്പോഴും ശ്രമിക്കുക. അങ്ങനെയുള്ള ശ്രമങ്ങൾ പല തിരക്കഥാകൃത്തുക്കളും പല സംവിധായകരും നടത്തിയതുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചത്.
നമ്മുടെ ഈ എഴുത്തുകാരുടെ ആണെങ്കിലും ഇപ്പൊ ഒരു അക്ഷരോത്സവമാണല്ലോ, ഒരു പാറ്റേൺ ഓഫ് റൈറ്റിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു മാറ്റം വരും. എഴുത്തിലും അങ്ങനെ വരാറുണ്ട്. sidheak എന്ന് പറയുന്ന നടന് നിങ്ങൾ സെലക്ട് ചെയ്താലും ഇല്ലെങ്കിലും ഒരു ഘട്ടം കഴിയുമ്പോഴാണ് നമ്മളുടെ വേറൊരു ഇതായിട്ട് വരുന്നത്. ആ കറക്റ്റ് ടേൺ എവിടെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്? ബോധപൂർവമെങ്കിലും ഒന്ന് ഓർക്കാൻ പറ്റും.
എനിക്ക് അങ്ങനെ ഒരു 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 പെട്ടെന്നൊരു ടേൺ വന്നതായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും, ജീവിതത്തിൽ ഓരോരോ ഫേസസ് നമുക്ക് കടന്നു പോകും. ഇതനുസരിച്ച് നമ്മളിൽ ഓരോ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാവും. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഞാൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. അപ്പൊ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിൽ നിന്നും പല കഥാപാത്രങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അല്ലാതെ ജീവിതത്തിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ ആളുകളെ പരിചയപ്പെടാനൊക്കെ ഉള്ള പരിമിതികളുണ്ട്. അതിനേക്കാൾ കൂടുതൽ ആളുകളെ നമുക്ക് പുസ്തകങ്ങളിലെ കഥകളിലൂടെ, അതല്ലെങ്കിൽ ഇനിയിപ്പോ നോൺ ഫീച്ചറായിട്ടുള്ള മറ്റു ലേഖനങ്ങളിലൊക്കെ വായിക്കുമ്പോഴും നമ്മുടെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോ രീതിയിൽ ഓരോ കാര്യങ്ങളെ നമ്മൾ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള നമ്മുടെ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും നമ്മുടെ അഭിനയ ജീവിതത്തെ സ്വാധീനിക്കും. ഒരു കഥാപാത്രത്തെ ഞാൻ അപ്രോച്ച് ചെയ്യുന്ന രീതിയിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ശ്രീകാന്ത് പറഞ്ഞ പോലെ തുടക്കകാലത്ത് ഈ ഗോവിന്ദൻകുട്ടിയും വീരഭദ്രനെയും മുള്ളഞ്ച മുള്ളഞ്ചന്ദ്രപ്പൻ പിന്നീടാണ് വീരഭദ്രനെയൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തിൽ നിന്നും ഒരു ചെറിയ വ്യത്യാസം എനിക്ക് വന്നത് സത്യമേവ ജയതയിലെ ബാലുഭായി എന്ന് പറയുന്ന സിനിമ, ആ കഥാപാത്രം എനിക്ക് കിട്ടിയപ്പോഴാണ്. അപ്പൊ അതുവരെ ഞാൻ വില്ലൻ കഥാപാത്രം ചെയ്തിട്ടില്ല. അതല്ലെങ്കിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്ക് ഏറെക്കുറെ ഒരേ സ്വഭാവമായിരുന്നു. അതിൽ നിന്നൊരു മാറി വേറൊരു രീതിയിലുള്ള ഒരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചത് സത്യമേവ ജയതയാണ്. അപ്പൊ ആദ്യമായിട്ടൊരു വില്ലൻ റോൾ ചെയ്യുന്നത് അത് തന്നെയാണ്. പിന്നീട് സ്ഥിരം വില്ലനായിട്ട് തളച്ചിടാതെ മറ്റു പല രീതിയിലുള്ള കഥാപാത്രം, ഇപ്പൊ കണ്ണകിയില് ആ ചോമ എന്ന് പറയുന്ന കഥാപാത്രം ജയരാജ് വിളിക്കുന്നത് ഈ സത്യമേവ ജയതയെ കണ്ടിട്ടാണ്. അപ്പം നിങ്ങൾ വേറെ രീതിയിലൊന്ന് അഭിനയിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ആ കഥാപാത്രം എനിക്ക് തരുന്നത്. പിന്നെ ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു ഭാഗത്തുള്ള ശ്രമം എന്ന് പറയുന്നത് എപ്പോഴും ഒരേ രൂപത്തിലായി കഴിയുമ്പോൾ നമ്മളെ തന്നെ കണ്ടാൽ ഒരു മടുപ്പ് തോന്നും. അപ്പൊ അതിനെന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ വേണ്ടി ഞാൻ മേക്കപ്പിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് പ്രേക്ഷകർക്ക് മടുത്തു പോകരുതെന്നാണ്. നമുക്ക് എന്ത് സാധനവും പെട്ടെന്ന് മടുക്കും. കുറെ പ്രാവശ്യം നമ്മൾ ഇത് തന്നെ കണ്ടു, ഇയാളെ തന്നെ കണ്ടു, അല്ലെങ്കിൽ ഒരേ രീതിയിലുള്ള പ്രകടനം കണ്ടു കഴിയുമ്പോൾ ഒരാളോട് ഒരു മടുപ്പ് തോന്നും. ആ പ്രേക്ഷകന് മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ അവർ റിജക്ട് ചെയ്യും നമ്മളെ. റിജക്ട് ചെയ്താൽ പിന്നീട് ഒരു തിരിച്ചു വരവ് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ മടുപ്പിക്കാതെ നോക്കുക എന്നുള്ളതാണ്
നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ മടുക്കാൻ എളുപ്പമാണ്.
മടുക്കാൻ എളുപ്പം തോന്നും. അപ്പൊ അങ്ങനെ മടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്റെ ശ്രമങ്ങളാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആർക്കും മടുക്കരുത്.
ഒരു അപ്പൊ ഈ നമ്മളൊരു നടന് പ്രായമാവുന്നു, അല്ലെ അഭിനേതാവിന് പ്രായമാവുന്നു എന്നുള്ളത് ഫിസിക്കലി ഒരുപാട് ചാലഞ്ചസ് സ്വാഭാവികമായിട്ട് വരും, മുഖത്തിന്റെ മസിൽസ് കാര്യങ്ങൾ.
ഉവ്വ്.
പക്ഷെ നമ്മളൊരു ഇന്നർ ഗ്രോത്ത് എന്ന് പറഞ്ഞ നടനുണ്ടോ? ഇന്നർ ഗ്രോത്ത് ഞാൻ ചോദിച്ചത് ഫിസിക്കലായിട്ട്.
ഉണ്ടാവും, ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്നർ ഗ്രോത്ത് ഉണ്ട്. ഇന്നർ ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ആ നടന് നിലനിൽപ്പുള്ളൂ. ഇപ്പൊ നമ്മള് എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ള സമയത്താണ് മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നിരന്തരമായിട്ട് മോഹൻലാലിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അയാളിലൊരു ഇന്നർ ഗ്രോത്ത് ഉള്ളതുകൊണ്ടാണ് അയാൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് അത്രയധികം ഡെപ്തും കാര്യങ്ങളൊക്കെ വരുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിച്ച ആളാണ് സദയം ചെയ്തത്, അയാൾ തന്നെയാണ് കിരീടം ചെയ്തത്, അയാൾ തന്നെയാണ് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഓരോരോ കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെ അമ്പരപ്പിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു നടനിലെ ഇന്നർ ഗ്രോത്ത് തന്നെയാണ്. അദ്ദേഹം എത്രയോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായിട്ട് പ്രതിഫലിക്കുന്നത്. അങ്ങനെ വരുമ്പോ ഈ ഫിസിക്കലായിട്ട് ശ്രീകാന്ത് പറഞ്ഞ പോലെ നമുക്ക് പരിമിതികൾ വരും. ഇപ്പൊ ഒരു മുപ്പത് വയസ്സുള്ള ഒരാൾ ഫൈറ്റ് ചെയ്യുന്നത് പോലെ ഒരു അറുപതുകാരന് ഫൈറ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും. പക്ഷെ ഞാൻ അറുപതുകാരനല്ല അല്ലെങ്കിൽ എഴുപതുകാരനല്ല എന്നുള്ള തോന്നൽ പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്ന രീതിയിൽ ഫൈറ്റ് ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തെ നമ്മൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശാരീരികമായ ലിമിറ്റേഷൻസ് ഒരുപാട് വന്നെങ്കിൽ പോലും നമ്മുടെ നടനെന്ന നിലയിൽ നമ്മുടെ ഉള്ളിലൊരു വളർച്ച ഉണ്ടായാൽ അത്തരം പരിമിതികൾ ഒരു പരിധിവരെ ഓവർകം ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ മോഹൻലാലിന്റെ കാര്യം പറയാം. മോഹൻലാൽ രണ്ട് വടവൃക്ഷങ്ങളായ രണ്ടുപേരാണ് മോഹൻലാലും മമ്മൂട്ടി.
മമ്മൂട്ടി,
ഇവരുടെ രണ്ടു പേരുടെയും കൂടെ സീൻ ബൈ സീൻ നിന്ന് അഭിനയിച്ച ആളാണ് താങ്കൾ. ഈ രണ്ട് നടന്മാരിൽ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് എങ്ങനെയാണ് അവരെ ഒന്ന് അനലൈസ് ചെയ്യുന്നത് sidheak?
നിങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാനും അനലൈസ് ചെയ്യുന്നുള്ളൂ. രണ്ടുപേരും രണ്ട് വടവൃക്ഷങ്ങളാണ്, രണ്ട് മഹാമേരുക്കളാണ്. മലയാള സിനിമയ്ക്ക് ഇത്രയധികം വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ ഇത്രയും ഒരു നീണ്ട കാലഘട്ടത്തിലൂടെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന രണ്ട് മഹാത്ഭുതങ്ങൾ തന്നെയാണ്. മലയാള മനോരമ മാതൃഭൂമിയും പോലെയാണെന്ന് വിചാരിച്ചാൽ മതി.
അല്ലാതെ അതിലൊരു പ്രാക്ടിക്കലായിട്ടുള്ള വ്യത്യാസങ്ങൾ പറയാം.
ഇത് തന്നെ പ്രാക്ടിക്കൽ. നമ്മൾ മാതൃഭൂമി മലയാള മനോരമ കളഞ്ഞിട്ട് മലയാളിക്ക് ഒരു ജീവിതമില്ല അല്ലേ? അതെ, നമ്മൾ എങ്ങനെ അതിനെ തരംതിരിക്കും? രണ്ടും രണ്ട് രീതിയിൽ. അപ്പൊ ഈ വേദിയിൽ അതിനെ ഏറ്റവും ഉപ ഉപമിക്കാൻ പറ്റിയ രണ്ട് വസ്തുക്കൾ അത് തന്നെയാണ്. ഒരു മലയാള മനോരമ ഒരു മാതൃഭൂമിയാണെന്ന് വിചാരിച്ചാൽ മതി. അത് പലർക്കും മലയാള മനോരമ ഏതാണോ മാതൃഭൂമി ഏതാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ.
sidheak ഒരു പേഷ്യന്റ് ലിസണറാണ്, പലപ്പോഴും നല്ല ഇന്റർവ്യൂകൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ നമ്മുടെ സമാഗമം എന്നുള്ള പരിപാടി ഇപ്പോഴും ഈ വിഷ്വൽ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ കാണുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ sidheak ആസ് എ ഇന്റർവ്യൂവർ ചെയ്യുന്ന പ്രധാന കാര്യം എന്താണ്? അത് അതിന് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്താണ്? പിന്നെ നിങ്ങളെ ഈ മുന്നിൽ വന്നിരുത്തിയിട്ട് നിങ്ങളെ ഞെട്ടിച്ച പ്രതിഭകളാ ഓർക്ക് ആരൊക്കെയാണെന്നൊന്ന് പറയൂ.
ഞാൻ അങ്ങനെ ഒരു ഒരു ഇന്റർവ്യൂവർ എന്നുള്ള നിലയിൽ ആദ്യമായിട്ട് വന്നത് ഈ സമാഗമം എന്ന് പറയുന്ന അമൃത ചാനലിൽ വന്നൊരു പ്രോഗ്രാമിനാണ്. അപ്പൊ ശ്യാമപ്രസാദാണ് എന്നോട് ആദ്യം ആ ഒരു പരിപാടിയെ പറ്റി പറയുന്നത്. അപ്പൊ ഞാൻ ശ്യാമിനോട് ചോദിച്ചത്, എനിക്കങ്ങനെ സാധിക്കുമോ? ഒരു ഒരു ന്യൂസിലൊക്കെ പലരും വന്നിരുന്ന, അല്ലെങ്കിൽ പ്രണയ് റായ് അങ്ങനെയുള്ളവരൊക്കെ വന്നിരുന്നിട്ട് ഒരു വളരെ പ്രഗത്ഭരായ വ്യക്തികളോട് ആശയവിനിമയം നടത്തുന്നത് പോലെ അങ്ങനെയൊന്നും സംസാരിക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല ശ്യാം എന്ന് പറഞ്ഞു. അപ്പൊ ശ്യാം എന്നോട് പറഞ്ഞു, അങ്ങനെ വേണ്ട, അങ്ങനെ ഒരു പ്രോഗ്രാമായിട്ട് കാണണ്ട, ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വരുന്ന അതിഥികളോട്, നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥിയോട് എങ്ങനെ സംസാരിക്കുന്നുവോ ആ രീതിയിൽ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പൊ ആദ്യം ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ പോയത് ശ്രീ കെ കരുണാകരനെയാണ്. ആ അന്ന് അദ്ദേഹം ചീഫ് മിനിസ്റ്ററാണ്. അപ്പൊ അദ്ദേഹം അപ്പൊ അമൃത സ്റ്റുഡിയോ തുടങ്ങി ആ ഒരു വളരെ മോഡേൺ ആയിട്ടുള്ള ഫ്ലോറാണ്. അപ്പൊ ഏറ്റവും പുതിയ രീതിയിലുള്ള ലൈറ്റ്സ് ആണ്. അത് റിമോട്ട് കൺട്രോൾ വെച്ചിട്ടൊക്കെ ലൈറ്റ് ഇങ്ങനെ റിമോട്ട് കൺട്രോൾ പ്രസ് ചെയ്യാം, അപ്പൊ ലൈറ്റ് താഴെ വരും, അതിനനുസരിച്ച് പൊസിഷൻ ചേഞ്ച് ചെയ്യാം. ഏറ്റവും മോഡേൺ ക്യാമറകളൊക്കെയാണ്. അപ്പൊ അതൊക്കെ അവരിങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് വെൽ എക്വിപ്ഡ് സ്റ്റുഡിയോ ആണെന്ന്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ കരുണാകരൻ സാർ വന്നു. അപ്പൊ ആരോ വന്നിട്ട് പറഞ്ഞു, കരുണാകരൻ സാർ എത്തി, പെട്ടെന്ന് തുടങ്ങണം, ഇവര് റെഡി ആയിട്ടുമില്ല, ഇവര് ലൈറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ അവിടെ നമ്മുടെ വിസിറ്റേഴ്സ് റൂമിൽ ഇരുത്തുക, എന്നിട്ട് റെഡി ആവുമ്പോൾ ഇങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന അദ്ദേഹം ഈ സ്റ്റുഡിയോയിലൊക്കെ നടന്നു വരുന്നതാണ്. നേരെ വന്ന് അദ്ദേഹം ഇരിക്കേണ്ട ഇതിലിരുന്നു. അപ്പൊ ഈ ക്യാമറമാനും എല്ലാവരും പെട്ടെന്നൊന്ന് പകച്ചു. അപ്പൊ അവര് ഒരാൾ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ചു നേരം അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം, കാരണം റെഡി ആവാൻ കുറച്ചും കൂടെ സമയമുണ്ട് എന്ന്. അപ്പൊ ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിരുന്ന് സംസാരിച്ച ഓരോ കാര്യങ്ങളെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പോ നമുക്ക് ഒരുപാട് സ്റ്റുഡിയോ ഉണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്, സൂര്യയുണ്ട്, മറ്റുണ്ടെങ്കിലും അമൃതയാണ് ഏറ്റവും modern and well equipped studio എന്ന് പറയുന്നത് ഇതാണ്. വളരെ മോഡേൺ എക്യുപ്മെന്റ്സ് ഒക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ പുള്ളി എൻ്റെ അടുത്തേക്ക് നോക്കിയിട്ട്, പക്ഷെ ഉപയോഗിക്കാൻ അറിയാൻ പാടുള്ള ആളുകളില്ല എന്ന് തോന്നുന്നു അല്ലേ? ഒറ്റ മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് അത് മനസ്സിലായി. അപ്പൊ അങ്ങനെ ഷാർപ്പായിട്ടുള്ള ആളുകളാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അവരോടാണ് ഞാൻ സംസാരിക്കേണ്ടത്. അപ്പൊ അന്ന് അദ്ദേഹമായിട്ട് നമ്മളിങ്ങനെ, ഞാൻ കുറെ ചോദ്യങ്ങളൊക്കെ എനിക്ക് അവർ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദ്യങ്ങളൊക്കെ കുറച്ച് ഞാനിങ്ങനെ കാണാതെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ ചോദ്യം എന്തായാലും നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിച്ചു ചോദിച്ച് അപ്പൊ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വരുന്നതിന് മുമ്പ് യൂണിയൻ നേതാവായിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന നടന്നൊരു സംഭവമുണ്ട്. അതായത് ഓപ്പോസിഷൻ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഒരു ജാഥ വരിക. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കൂടെ ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയായിട്ടുള്ള ഒരാള് അങ്കമാലി ടെൽക്കിന്റെ മുമ്പിൽ നിൽക്കുക. അപ്പൊ ഈ ജാഥയിൽ ഇത്രയും ആളുകൾ വളരെ ആവേശത്തോടുകൂടി വരുമ്പോ അവരുടെ ഓപ്പോസിഷൻ പാർട്ടിയിൽപ്പെട്ട ഈ രണ്ടുപേരും ഇവിടെ നിൽക്കണ കണ്ട ഒരുത്തന ഒരു അടി തുടങ്ങിയാൽ മതി, കംപ്ലീറ്റ് ജാഥയിലുള്ള ആളുകൾ രണ്ടും കൂടെ തല്ലി ഇവരെ തോൽപ്പിച്ചു കളയും. പെട്ടെന്ന് ഇദ്ദേഹത്തിന് തോന്നിയൊരു ബുദ്ധി, ഇദ്ദേഹം ട്രാൻസ്ഫോമറിന്റെ അടുത്ത് പോയിട്ട് ഫ്യൂസ് ഊരിയിട്ട് കറണ്ട് കളഞ്ഞു. എന്നിട്ട് ഇവർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ആ ഇൻസിഡന്റ് ആണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചത്, എങ്ങനെയാണ് അങ്ങനെ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു.
അപ്പൊ പുള്ളി പറഞ്ഞു, അതാണ് രാഷ്ട്രീയ നേതാവിന് വേണ്ടത്. ഇത് പറഞ്ഞ ഇദ്ദേഹം ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞതിൽ നിന്നും എനിക്ക് അടുത്ത ചോദ്യം ഉണ്ടായി. പിന്നീട് ഞാൻ കാണാതെ പഠിച്ച ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഓരോ ചോദ്യങ്ങൾ അദ്ദേഹത്തിന്റെ ഓരോ ഉത്തരങ്ങളിൽ നിന്നും ഉണ്ടാവുകയും അങ്ങനെ ആ കോൺവെർസേഷൻ ഇങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്തത്.
അങ്ങനെ അത് ഡെവലപ്പ് ചെയ്തു വന്നു.
അങ്ങനെ ഡെവലപ്പ് ചെയ്തു. അപ്പൊ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മൾ ഒരാളെ ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇപ്പൊ ശ്രീകാന്ത് ചെയ്യുന്നത് പോലെ ശ്രീകാന്ത് എന്നോട് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രീകാന്ത് ഞാൻ പറയുന്നത് കേൾക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പിന്നീട് ഞാനൊരിക്കൽ പി ആർ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം ഇങ്ങനെ രാഷ്ട്രീയപരമായ ഓരോ കാര്യങ്ങൾ പറഞ്ഞു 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 വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ ഇത് ഇങ്ങനെ പറയാമോ, ഇത് പറഞ്ഞത് പബ്ലിഷ് ആയാൽ അതൊരു മുഖ്യമന്ത്രി പറയാൻ പാടില്ലല്ലോ എന്ന് തോന്നി എനിക്ക് പെട്ടെന്ന്. പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഉമ്മൻചാണ്ടി സാർ പറഞ്ഞ്, അയ്യോ അത് കട്ട് ചെയ്യണം കേട്ടോ, അത് അത് വേണ്ട, അത് അത് പറയാൻ പാടില്ല, ഇത് ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ എൻ്റെ കണ്ണിൽ നോക്കി ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞു. അത് നമ്മൾ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഈ സൈക്കോളജിസ്റ്റൊക്കെ ചെയ്യുന്നതാണ്, അവരൊക്കെ പറയുന്നതാണ്, ആ ഒരാളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആരും തയ്യാറല്ല. നമ്മളിപ്പോ ചെന്നിട്ട് ഒരാളോട് പറയാണ് ഇങ്ങനെ, കുറച്ച് നാളായി എനിക്കൊരു ചെറിയ ബാക്ക് പെയിൻ, ആ അയ്യോ തന്റെ ബാക്ക് പെയിൻ്റെ കാര്യം പറയണ്ട, എനിക്ക് അതിനേക്കാളും വലിയ ബാക്ക് പെയിൻ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നതിനേക്കാൾ അപ്പുറത്ത് അവരിങ്ങോട്ട് പറയാൻ ശ്രമിക്കും. നമ്മുടെ ഒരു പ്രശ്നങ്ങൾ കേൾക്കാൻ ആളുകൾ തയ്യാറാവില്ല. അപ്പൊ ഒരു കാര്യം പറയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരിക്കൽ സെറ്റിൽ അഭിനയിക്കുന്ന സമയത്ത് വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി, ആ അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി മൊബൈൽ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നു. സാധാരണ നമ്മളിങ്ങനെ പിടിച്ചിട്ടല്ലേ സംസാരിക്കുക, ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ അന്ന് ഈ വീഡിയോ കോളൊന്നും വന്നു തുടങ്ങിയിട്ടുള്ള കാലമല്ല. വീഡിയോ കോൾ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കാണ്ടപ്പോ ഞാൻ ചോദിച്ചു, എന്താ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നത് എന്താ? അത് ചേട്ടാ ഫോൺ ഇങ്ങനെ വെച്ചാൽ പിന്നെ അവർ പറയുന്നതും കൂടെ നമ്മൾ കേൾക്കാൻ നിൽക്കണം, ഇതാവുമ്പോ നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ. അപ്പൊ അതാണ് പൊതുവെ മനുഷ്യന്റെ ട്രെൻഡ്. ഞാൻ